കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് Dubai varthaയിൽ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. എട്ടാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് maths, physics, chemistry, biology, English എന്നീ അഞ്ച് വിഷയങ്ങളിൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന elessons.netനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. Dubai varthaയുടെ സ്പെഷ്യൽ പ്രൊമോഷൻ കോഡ് ഉപയോഗിച്ച് കോഴ്സ് ഫീസിൽ 50% ഇളവോടുകൂടി നിരവധി ആളുകൾ അതിൽ അഡ്മിഷൻ എടുത്തിരുന്നു. അങ്ങനെ രജിസ്റ്റർ ചെയ്ത കുറച്ച് കുട്ടികളായിട്ട് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തു. ഒരു ഫീഡ്ബാക്ക് അറിയാൻ തന്നെയാണ് ഞങ്ങൾ അവരെ കോൺടാക്ട് ചെയ്തത്. എല്ലാ കുട്ടികളും വളരെ ഹാപ്പിയാണ്. അവർ പറയുന്നത് ഒരു സാധാരണ വെർച്വൽ ക്ലാസ് റൂമിൽ ഉണ്ടാകാവുന്ന വിരസതയോ ഡിസ്ട്രാക്ഷൻസോ ഒന്നും ഇവിടെ ഇല്ല. ഒരു ട്രഡീഷണൽ ക്ലാസ് റൂമിൽ ബ്ലാക്ക് ബോർഡിൽ ടീച്ചേഴ്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി എൻഗേജിങ് ആയിട്ടാണ് ക്ലാസ്സുകൾ നൽകുന്നതെന്നാണ്. പിന്നെ രക്ഷിതാക്കളോട് സംസാരിച്ചപ്പോഴും അവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അതിന് ഒന്നാമത്തെ കാരണം അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് കേട്ടോ. ഒരു വർഷത്തേക്ക് ഈ അഞ്ച് വിഷയങ്ങൾക്കും കൂടി 1200 ദിർഹംസ് ആണ് ജനറൽ ഫീസ്. അത് തന്നെ Dubai varthaയുടെ ഈ പ്രൊമോഷണൽ കോഡ് DV50 ഉപയോഗിച്ച് 600 ദിർഹത്തിനാണ് ഇവർ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു മാസം ഒരു സബ്ജക്റ്റിന് 10 ദിർഹം മാത്രമേ ഫീസ് കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അത് വലിയൊരു കാര്യമല്ലേ? അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതേ ഒരു ഓഫർ കുറച്ച് നാളത്തേക്ക് കൂടി അവർ എക്സ്റ്റെൻഡ് ചെയ്യാമെന്നുള്ളൊരു കാര്യം elessons.net നമ്മളെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു DV50 എന്നുള്ള കോഡ് ഉപയോഗിച്ച് 8 മുതൽ 12-ാം ക്ലാസ് വരെ CBSE അല്ലെങ്കിൽ NCERT follow ചെയ്യുന്ന കുട്ടികൾക്ക് ലോകത്തെവിടെയിരുന്നും ഈ ഒരു ട്യൂഷൻ ക്ലാസ്സിൽ ചേരാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലോ ഉള്ള ആവശ്യക്കാരായ കുട്ടികളിലേക്കും രക്ഷിതാക്കളിലേക്കും അധ്യാപകരിലേക്കും ഈ ഒരു വിവരം ഒന്ന് എത്തിക്കുക.